അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കഴിഞ്ഞ ക്ലാസ് കേൾക്കാൻ ബാക്കിയുള്ളവർ അത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് കേട്ടാലേ ഇന്നത്തെ ഈ ക്ലാസ് നമുക്ക് ഒന്നും കൂടി പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. ഇപ്പം നമ്മൾ പൊതുപരീക്ഷയിലെ അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം മുതൽ ഏഴാമത്തെ പാഠം വരെയുള്ള അതിലേക്ക് ആവശ്യമായ ചില മെത്തേഡുകളാണ് പറയുന്നത്. ഈ ഒരു മെത്തേഡ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുക്കാൽ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനവും നമുക്ക് പരീക്ഷ വളരെയധികം സിമ്പിളായിട്ട് മാറും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് പഠി നമ്മൾ പഠിച്ചത് മാലിയെക്കുറിച്ചാണ്. മാലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദാഹരണം പറഞ്ഞു, ഫഅല ഫഅല ഫഅലു. അത് നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫഅല ഫഅല ഫഅലു എന്ന് തന്നെ എഴുതണം. ഫതഹ ഫതഹ ഫതഹു, നസറ നസറ നസറു. ഇനി ചില പദങ്ങൾ ഷെരീബ, നമ്മൾ പറഞ്ഞത് ഫതഹ എന്നാണ്, ഷെരീബ. അപ്പോൾ ഷെരീബ വന്നാലോ അതേ അതേപോലെ തന്നെ എഴുതണം. ഷെരീബ ഷെരീബ ഷെരീബു ഷെരീബത്ത് ഷെരീബത്ത ഷെരീബിന. ഇനി ചില പദങ്ങൾ കറൂമ എന്ന് വരും, കറൂമ. അപ്പോൾ അതേപോലെ അത് അത് അതേപോലെ തന്നെ എഴുതണം. കറുമ കറുമ കറുമു കറുമത്ത് കറുമത്ത കറുംന. നമ്മൾ അങ്ങനെ തന്നെ എഴുതണം. കറുംത കറുംതുമ കറുംതും കറുംതി കറുംതുമ കറുംതും. അവിടെ റായിന് ലമ്മാണ്. ഇനി റാ പിന്നെ അതേ സ്ഥാനത്ത് ഇനി ഷെരീബ എന്നുള്ളിടത്ത് റായിന് കസറാണ്. അപ്പോൾ അത് അതേപോലെ തന്നെ എഴുതുമ്പോൾ മാറ്റം വരാൻ പാടില്ല. ചിലപ്പോൾ പിന്നെ പരീക്ഷ പേപ്പറൊക്കെ നോക്കുന്ന സമയത്ത് ഷെരീബ എന്നുള്ളത് ചിലപ്പോൾ ഷെരീബ ഷെരീബ പിന്നെ ഷറബു എന്ന് എഴുതണതാണ്. അപ്പോൾ അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പാസ്റ്റാണ്. പിന്നെ പ്രവർത്തിച്ചു, ചെയ്തു, ഏ നസറ എന്ന് പറഞ്ഞാൽ സഹായിച്ചു, ദഹബ എന്ന് പറഞ്ഞാൽ പോയി, ജാ എന്ന് പറഞ്ഞാൽ വന്നു, ജാ ജാ ആ ജാ ഉ. അപ്പം ഇനി ഇനി പറയുന്നത് മുലാരിയാണ്. മുലാരി എന്ന് പറഞ്ഞാൽ ഒന്നിരിക്കെ പ്രസൻ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഫ്യൂച്ചർ ആയിരിക്കും. ഇപ്പോൾ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ ചെയ്യുന്നു, പിന്നെ അല്ലെങ്കിൽ ചെയ്യും. ഇത് രണ്ടിനും ഒരേ വാക്കാണ് ഉപയോഗിക്കൽ. മുലാരിയിൽ രണ്ടും ഒരേ വാക്കാണ് ഉപയോഗിക്കൽ. അത് എങ്ങനെ വെച്ചാൽ ഫാലിൻ്റെ എഫ് ആലു എഫ് ആലു എഫ് ആലാനി എഫ് ആലൂന തഫ് ആലു തഫ് ആലാനി എഫ് ആൽന. അത് നമ്മൾ ശരിക്ക് സർഫാക്കി അത് നമ്മൾ പഠിക്കണം ആ ഒരു ഇത്, ആ ഒരു രൂപം. തഫ്അലു തഫ്അലാനി തഫ്അലൂന തഫ്അലീന തഫ്അലാനി തഫ്അൽന അഫ്അലു നഫ്അലു, ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഫത്തഹ എടുത്തോളി. ഫത്തഹിൻ്റെ പിന്നെ ഫത്തഹ എന്ന് പറഞ്ഞാൽ തുറന്നു, അതിന് മാലിയാണ്. ഇനി അത് മുലാരിയാക്കുമ്പോൾ യഫ്തഹു, അത് നമ്മൾ അത് പിന്നെ ആ ഒരു രൂപത്തിൽ പറഞ്ഞു നോക്കാം. യഫ്തഹു യഫ്തഹാനി യഫ്തഹൂന തഫ്തഹു തഫ്തഹാനി യഫ്തഹിന. ഇത് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ, നമ്മൾ ക്ലാസ് കേട്ട ആൾക്കാരാണല്ലോ, മദ്രസിൽ പിന്നെ ക്ലാസ് ഉസ്താദിൻ്റെ ക്ലാസ് കേട്ട ആൾക്കാരായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒന്നും കൂടി എന്ത് ചെയ്യുക, പിന്നെ അതിങ്ങനെ സർഫാക്കി പിന്നെ ചില പദങ്ങളൊക്കെ ഒന്ന് പിന്നെ ഒന്നിങ്ങനെ പറഞ്ഞു നോക്കുക. ഷരീബ എന്നുള്ളത് യഷറബു, അതിൻ്റെ മുലാരി യഷറബു കുടിക്കും അല്ലേ, അല്ലെങ്കിൽ കുടിക്കുന്നു. പിന്നെ അപ്പോൾ പിന്നെ യഷറബു യഷറബാനി യഷറബൂന തഷറബു തഷറബാനി യഷ്റബുന.
യാന്നാണ് അവിടെ വരിക. പിന്നെ തഷ്റബു, തഷ്റബാനി, തഷ്റബൂന, തഷ്റബീന, തഷ്റബാനി, തഷ്റബ്ന, അഷ്റബു, നഷ്റബു. ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഫാലൻ്റെ ആ മെത്തേഡ് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഫസ്റ്റത്തെ ആ കള്ളിയിലുള്ളത് മുഴുവനും ഒരാളെ കുറിച്ചായിരിക്കും, രണ്ടാമത്തെ രണ്ടാളെ കുറിച്ചായിരിക്കും, മൂന്നാമത്തെ പിന്നെ രണ്ടിൽ കൂടുതൽ മൂന്നോ അതിലധികമോ ആളുകൾ ഉണ്ടായിരിക്കും. ഇനി നമ്മളൊന്ന് പറഞ്ഞു നോക്കുക. യഫ്അലു എന്ന് പറഞ്ഞാൽ ചെയ്തു. ആര് ചെയ്തു? എന്നെ നേരണ്ടല്ലോ, ആണ്, അവൻ ചെയ്തു. കഴിഞ്ഞ ക്ലാസ് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അപ്പൊ അവൻ യഫ്അലു എന്നുള്ളത് മുലാരിയാണ്. അപ്പൊ അവൻ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യും. നമ്മളിപ്പോൾ ചെയ്യും, പിന്നെ ഫ്യൂച്ചറിൽ പറയാം. അപ്പൊ നോക്കി, യഫ്അലു അവൻ ചെയ്യും. അവനൊരു പുരുഷൻ, അവൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു പുരുഷനാണല്ലോ. അവൻ എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ നമ്മളെ മനസ്സിലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പൊ അവൻ ചെയ്യും, യഫ്അലാനി. ഇനി രണ്ടാളെ കുറിച്ച് പിന്നെ പറയണമെങ്കിൽ എങ്ങനെ പറയാ? രണ്ട് പുരുഷന്മാർ, അവർ രണ്ട് പുരുഷന്മാർ ചെയ്യുമെന്നാണെങ്കിൽ പിന്നെ യഫ്അലാനി, അവർ കുറേ പുരുഷന്മാർ, രണ്ടിൽ കൂടുതൽ എത്ര ഉണ്ടായാലും അവർ ചെയ്യും എന്ന് പറയണമെങ്കിൽ യഫ്അലൂന. അത് മനസ്സിലായല്ലോ അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി പിന്നെ നെസറ എന്ന് പറഞ്ഞാൽ സഹായിച്ചു, അത് പാസ്റ്റാണ്. അതിനെ മുലാരിയിലേക്ക് വരുമ്പോൾ, ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ യൻസുറു. അതിൻ്റെ അർത്ഥം എന്താ? അവൻ സഹായിക്കും. ഇനി അവർ രണ്ട് പേര് സഹായിക്കുന്ന ഇങ്ങനെയാണെങ്കിൽ പറയാ യൻസുറാനി. ഇനി അവർ കുറേ ആളുകൾ സഹായിക്കുന്നതാണെങ്കിൽ യൻസുറൂന. ആ ഒരു രൂപം മനസ്സിലായല്ലോ അല്ലേ? ഈ ഒരു രൂപം കൂടി ഒന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക, പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ യൻസുറൂന എന്നിപ്പോൾ പറഞ്ഞു. ഇനി തെൻസുറു, അവൾ സഹായിക്കും. തെൻസുറാണി, അവർ രണ്ട് സ്ത്രീകൾ സഹായിക്കും. യൻസുർന, അവർ കുറേ സ്ത്രീകൾ സഹായിക്കും. ഈ ഒരു രൂപം നമ്മളിങ്ങനെ പിന്നെ ഒന്ന് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. തെൻസുറു, നീ ഒരു പുരുഷൻ സഹായിക്കും. തെൻസുറാനി, നിങ്ങൾ രണ്ട് പുരുഷന്മാർ സഹായിക്കും. തെൻസുറുന, നിങ്ങൾ കുറേ പുരുഷന്മാർ സഹായിക്കും. തെൻസുരീന, അവിടെ കസർ കൊടുത്തിട്ട് തെൻസുരീന, നീ ഒരു സ്ത്രീ സഹായിക്കും. തെൻസുറാനി, നിങ്ങൾ രണ്ട് സ്ത്രീകൾ സഹായിക്കും. തെൻസുർന, നിങ്ങൾ കുറേ സ്ത്രീകൾ സഹായിക്കും. അൻസുറു, ഞാൻ സഹായിക്കും. പിന്നെ ഇനി ഞങ്ങൾ സഹായിക്കും. അത് രണ്ടാളായിക്കോട്ടെ, രണ്ടിൽ കൂടുതലായിക്കോട്ടെ, മൂന്നാളാകട്ടെ, പത്താളാകട്ടെ, എത്ര ആളായാലും ഞങ്ങൾ സഹായിക്കും എന്ന് പറയണമെങ്കിൽ നൻസുറു. അതേപോലെ തന്നെ ലറബ എന്ന് പറഞ്ഞാൽ അടിച്ചു, അല്ലെങ്കിൽ ദഹബ എന്ന് പറഞ്ഞാൽ പോയി. അപ്പോൾ യദ്ഹബു, അതിന് മുല പിന്നെ ദഹബ എന്ന് പറഞ്ഞാൽ പോയി, അത് പാസ്റ്റാണ്. ഞാൻ ഇതിന് മുലാരിയിലേക്ക് വരുമ്പോൾ യദ്ഹബു പോകും, അവൻ പോകും, യദ്ഹബു അവ രണ്ടാൾ പോകും, യദ്ഹബാനി യദ്ഹബൂന തദ്ഹബു അവൾ പോകും, പിന്നെ തദ്ഹബാനി അവ രണ്ട് സ്ത്രീകൾ പോകും, യദ്ഹബിന പിന്നെ അവർ കുറേ സ്ത്രീകൾ പോകും. തദ്ഹബു, നീ ഒരു പുരുഷൻ പോകും. അതിന് താഴെയുള്ളത് തദ്ഹബീന, നീ ഒരു സ്ത്രീ പോകും. അദ്ഹബ്, അതിൻ്റെ താഴെയുള്ളത് അദ്ഹബു, ഞാൻ പോകും. നദ്ഹബു, ഞങ്ങൾ പോകും. ഈ ഒരു റൂട്ട് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ കഴിഞ്ഞ പാഠം പിന്നെ ശരിക്കും ശ്രദ്ധിച്ച ആളുകൾക്ക് ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. ഞാൻ പറഞ്ഞിരുന്നു കൂടുതൽ വിശദീകരിക്കൂല എന്നുള്ളത്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത് പിന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ ഇത് രണ്ടും ഈ രണ്ട് ക്ലാസ് പഠിച്ച ആളുകൾക്ക് അതിലുള്ള ഈ പാഠത്തിലെ രണ്ട് പിന്നെ രണ്ട് രണ്ടാമത്തെ പാഠം മുതൽ ഏഴാമത്തെ പാഠം വരെയുള്ള ഏകദേശം ചോദ്യങ്ങളിലെ ഉത്തരങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പിന്നെ ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നമുക്ക് തന്നെ തിരിയും എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ശരിക്ക് ക്ലാസ് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അപ്പോൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ തിരിയും. ഏ ഓരോ പിന്നെ ചിലപ്പോൾ നമ്മൾ അറിയാത്ത ഉത്തരം അറിഞ്ഞിട്ടില്ലെങ്കിലും ഈ മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം പിന്നെ പരീക്ഷയ്ക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ പേപ്പർ നോക്കിയാൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ എഴുതാനുള്ള ഒരു ശേഷി കിട്ടും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, നല്ല ഉന്നതമായ വിജയം തന്നെ നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയ്ക്ക് നല്ല സന്തോഷത്തോടു കൂടെ, നമ്മൾ സാധാരണ ഒരു പഠിച്ചിട്ട് എഴുതുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നല്ലോണം മനസ്സിലാക്കി പോയിട്ട് നമ്മളിങ്ങനെ പരീക്ഷ ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ചോദ്യപേപ്പർ ഇങ്ങനെ കിട്ടുമ്പോൾ ആ കിട്ടുന്ന ഫസ്റ്റത്തെ ചോദ്യം തന്നെ ആ ചോദ്യത്തിലുള്ള ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഉത്തരം ഇങ്ങനെ ഒരു പിന്നെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു കാരണവശാൽ അപ്പുറത്തുനിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ മാർഗത്തിലൂടെ നമ്മൾ ഉത്തരം കിട്ടാനുള്ള വല്ല മറ്റു മാർഗങ്ങൾ വല്ലതും തേടിയാൽ ആ തേടുന്നതും സ്വന്തമായിട്ട് പഠിച്ച് എഴുതുന്നതും അത് രണ്ടും തമ്മിൽ വളരെയധികം മാറ്റമുണ്ട്. പിന്നെ മനസ്സിന് വളരെയധികം സന്തോഷം ഉണ്ടാകും. മറ്റേതിങ്ങനെ ഒരു പിന്നെ അവിടെയും ഇവിടെ നോക്കിയിട്ട് എഴുതിയ എഴുതാന്നല്ലാതെ അതിന് പ്രത്യേകമായൊരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രൂപത്തിലേക്ക് നമ്മൾ പഠിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പം തന്നെ ഒന്ന് റെഡി ആവണം. അള്ളാഹു തആല നല്ല വിജയം തന്നെ നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല രൂപത്തിൽ റാഹത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ പിന്നെ പഠിക്കാനും പഠിച്ചതനുസരിച്ച് നമ്മുടെ ജീവിതത്തിലൊക്കെ പകർത്താനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.